Hi hello welcome back to my YouTube channel. ഇന്നലെ പത്താമുദയമായിരുന്നല്ലോ. ആ പത്താമുദയത്തിൻ്റെ സ്പെഷ്യലായിരുന്നു അമ്മയുടെ സ്പെഷ്യൽ ചക്കയപ്പം. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ ഷോപ്പിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കിനും അമ്മ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഉണ്ടാക്കുന്നതല്ല, എനിക്കിതൊക്കെ കഴിക്കുന്നതിലാണ് ഭയങ്കര കാര്യം. എന്തായാലും ഇതൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം കിട്ടിയത് എടുത്തപ്പോഴത്തേക്കിനും ഒരു ഇച്ചിരി കുഴഞ്ഞു പോയെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷം സെറ്റായി വന്ന ഭാഗങ്ങളുണ്ടല്ലോ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മധുരവും ചക്കയൊക്കെ അങ്ങോട്ടിട്ട് കുഴച്ച് നല്ലതായിട്ട് ശർക്കരയും തേങ്ങയും എല്ലാം അതിനകത്ത് വെച്ചിട്ട് നല്ല സൂപ്പറായിരുന്നു എന്തായാലും അത് കഴിക്കാൻ. എന്നിട്ട് ഈ അമ്മ പറയും ഇലയപ്പം തിന്നതിന് ശേഷം ഇല പറത്തണമെന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷേ എന്തായാലും അങ്ങനെയൊക്കെ പറയും കേട്ടോ. എന്തായാലും ഇല പറത്തിയത് ഞങ്ങളുടെ അയ്യത്തോട്ട് തന്നെയാണ് പറത്തിയത്. എന്തോ ആയാലും ഇത് കഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ നല്ല സൂപ്പറാണ്. അതിൻ്റെ കൂടെ ഒരു ചൂട് ചായയും കൂടെ അങ്ങോട്ട് കുടിച്ചപ്പോഴത്തേക്കിനുണ്ടല്ലോ ആഹാ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിത് ബാക്കിയും കൂടെ കഴിക്കട്ടെ. Bye bye. Hi hello welcome back to my YouTube channel. ഇന്നലെ പത്ത്